അസ്സലാമു അലൈക്കും. Ramlath Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പം മഴ പെയ്തതിന് ശേഷം എല്ലാവരുടെ വീട്ടിലും നല്ല ഈച്ച ശല്യം ഉണ്ടെന്ന് എല്ലാവരോടും ചോദിച്ചാലും പറയും. നമ്മൾ വിചാരിക്കും നമ്മളെ വീട്ടിൽ മാത്രമേ ഉള്ളൂ, എല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനൊരു സ്റ്റിക്കർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് എല്ലാ കടയിലും കിട്ടും കേട്ടോ. പത്ത് രൂപയുള്ളൂ. ഒരുപാട് കൗശ കുറും കൗശലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് പണികളാണ്. അത് പിന്നെയും അടുത്ത ദിവസം ചെയ്യണം, അടുത്ത ദിവസം ചെയ്യണം. ഇത് പത്ത് രൂപ ഒരു ദിവസത്തിനൊന്ന് നടക്കുകയുള്ളൂ, എല്ലാ ദിവസത്തിനും കൂടെ ഒന്ന് പറ്റൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്റ്റിക്കർ പത്ത് രൂപ കൊടുത്ത് മേടിച്ചാൽ ഇതെല്ലാ കടയിലും ഉണ്ട്, എല്ലാ പലചരക്ക് കടയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെയുള്ളൊരു സ്റ്റിക്കർ പത്ത് രൂപ കൊടുത്ത് വാങ്ങിച്ചിട്ട് അത് നല്ലോണം ഈച്ചയുടെ ശല്യമുള്ള ഭാഗത്ത് നിർത്തി വെക്കുക കേട്ടോ. അപ്പോൾ ഇതുമ്മേ ഈച്ചയുടെ ഫോട്ടോസൊക്കെ ഉണ്ട്, അതൊന്നും ഈച്ചൊന്നുമല്ല. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ അത് പൊതിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അത്ര ഈച്ച ശല്യമാണ്. നമ്മളെങ്ങനെ തുടച്ച് വൃത്തിയാക്കി വെച്ചാലും ചെയ്താലും ഈച്ചക്ക് ഒരു കുറവുമില്ല കേട്ടോ. ഇത് വെച്ച് കഴിഞ്ഞാൽ അത്രയും സമയം ഒരുപാട് ഈച്ചകൾ വന്ന് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയത്തേക്ക് ഒരാശ്വാസമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതുമ്മലൊരു പശയാണ്, ആ പശമ്മ വന്ന് ഒട്ടുകയാണ് കേട്ടോ. അതാ വെച്ചപ്പോൾ തന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വന്ന് ഒട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലിങ്ങനെ ഇളകണതൊക്കെ കാണുന്നില്ലേ? അപ്പോൾ അതുപോലെ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാ കടകളിലും കിട്ടും. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണിത്. പിന്നെ ചെറുനാരങ്ങയും ബേക്കിംഗ് സോഡയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നത് കാണാം. അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല ഞാൻ. എനിക്ക് പെട്ടെന്ന് ചെയ്യാൻ ഇതാ എളുപ്പം തോന്നിയത്. പത്ത് രൂപയേ ഉള്ളൂ ഈ ഒരു സ്റ്റിക്കറിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ട്, എല്ലാ വീട്ടിലുണ്ട് ബുദ്ധിമുട്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇട്ട് വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണ്. എന്നാൽ പിന്നെ അസ്സലാമു അലൈക്കും.